സൽക്കർമ്മം ചെയ്യുകയും ചെയ്ത ആളുകൾ, അവരുടെ കൂലി നാം പാഴാക്കുകയില്ല. അവർക്ക് വലിയ സൗകര്യങ്ങളുള്ള സ്വർഗമുണ്ട്. തിൽക്കദ്ദാറുൽ ആഖിറത്തു നജഅലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. മുത്തഖീങ്ങൾക്കാണ് അന്തിമ വിജയം. സ്വർഗമുണ്ട്, ആ സ്വർഗത്തിലെല്ലാം ഉണ്ട്. ആ സ്വർഗത്തിലേക്ക് കടക്കണമെങ്കിൽ വഴിയിൽ ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കേണ്ടി വരും. നിങ്ങൾക്ക് പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരും. എന്തെങ്കിലും ചെറിയ സംഭവങ്ങൾ ലോകത്തുണ്ടാകുമ്പോഴേക്ക് അത് വലിയ നീക്കങ്ങൾ നമുക്കെതിരെ നടക്കുന്നതാണ്. ഇതിനെ നാം കൈകാര്യം ചെയ്യേ പറ്റുകയുള്ളൂ. അതിനൊരു മാറ്റമുണ്ടായാൽ മാത്രമേ ഞങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ എന്നൊക്കെ ചിന്തിക്കുന്നതിൽ നിന്ന് നാം മാറേണ്ടതുണ്ട്. ബീഫ് നിരോധിക്കപ്പെട്ടു എന്നൊരു വാർത്ത പ്രചരിക്കുമ്പോഴേക്ക് അത് നമുക്കെതിരുള്ളൊരു നീക്കം തന്നെയാണ്. കാരണം ബീഫ് കഴിക്കുന്നവൻ മുസ്ലിം മാത്രമാണല്ലോ എന്നൊക്കെയാണ് പ്രചരിപ്പിക്കപ്പെടുന്നത്. ബീഫ് കഴിച്ചില്ലെങ്കിൽ മുസ്ലിമാകില്ലേ? ബീഫ് കഴിച്ചില്ലെങ്കിലും മുസ്ലിമിന് ജീവിക്കാം. ഉളഹിയ്യത്ത് അറക്കുന്നതിനു വേണ്ടി ബീഫ് അറക്കാൻ പറ്റിയില്ലെങ്കിൽ ആട്ടിനെ അറക്കാം. ആട്ടിനെ അറക്കാൻ അനുവദിക്കുന്നില്ലെങ്കിൽ കോഴിയെ അറുക്കാം. അതും അനുവദിക്കുന്നില്ലെങ്കിൽ അറുക്കാതിരുന്നിട്ട് കൂലി വാങ്ങാം. ചെയ്യേണ്ട ഒരു കർമ്മത്തെ ആരെങ്കിലും തടഞ്ഞുവെച്ചാൽ അത് ചെയ്യണമെന്ന ആഗ്രഹത്തോടുകൂടി അവൻ ചെയ്യാതിരിക്കുമ്പോഴും അല്ലാഹു തആല കൂലി കൊടുക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ മുസ്ലിമിന്റെ ഒരു പ്രശ്നമായി അതില്ലെങ്കിൽ നമുക്കെല്ലാം നഷ്ടപ്പെട്ടു എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് അത്തരം കാര്യങ്ങൾ വരുമ്പോൾ പോകേണ്ടതില്ല. നാം എപ്പോഴും പ്രതീക്ഷയുടെ മുന്നിലാണ്. ഇന്ത്യയിൽ ബീഫ് നിരോധിക്കപ്പെട്ടാൽ അതാർക്കെതിരെയുള്ള തീരുമാനമാണ്? അത് സാധാരണക്കാരായ കർഷകർക്കും ദലിതർക്കും എതിരെയുള്ള ഒരു നീക്കമാണ്. വലിയ സമ്പന്നരായ വ്യവസായികൾക്കും കച്ചവടക്കാർക്കും എതിരെയുള്ള നീക്കമാണ്. അവരാണ് ഈ കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകളുടെ തൊഴിൽ നഷ്ടപ്പെടും. പോത്തറുക്കുന്നവൻ മാത്രമല്ല, അതിനെ തൊലി പൊളിക്കുന്നവനും തൊലി വിൽക്കുന്നവനും അതിനുവേണ്ടി വാഹനമോടിക്കുന്നവനും അതിനുവേണ്ടി ഡീസൽ വിൽക്കുന്നവനും അത് പാക്ക് ചെയ്യുന്നവനും എക്സ്പോർട്ട് ചെയ്യുന്നവനും കോടിക്കണക്കിന് ആളുകൾ അതുകൊണ്ട് വിഷമം സഹിക്കേണ്ടി വരും.
ഹിന്ദുമതത്തിന്റെ അവർക്ക് പാടില്ലാത്ത ഒരു കർമ്മമല്ല യഥാർത്ഥത്തിൽ പശു അറക്കുക എന്ന് പറയുന്നത്. ബ്രഹ്മാവ് മൃഗങ്ങളെ സൃഷ്ടിച്ചത് മനുഷ്യർക്ക് വേണ്ടിയാണ്. ഭക്ഷിക്കാവുന്ന ഏത് മൃഗങ്ങളെയും മാംസം മനുഷ്യന് ഭക്ഷിക്കാവുന്നതാണ് എന്ന് മനുസ്മൃതി അധ്യായം 5 ശ്ലോകം 30 പറഞ്ഞതായി കാണാം. പശു, പോത്ത്, കാളക്കുട്ടി, കുതിര എന്നിവയെ ഇന്ദ്രൻ ഭക്ഷിച്ചിരുന്നു എന്ന് ഋഗ്വേദത്തിൽ പറയുന്നുണ്ട്. പൗരാണിക കാലങ്ങളിൽ പശു ഇറച്ചി കഴിക്കാത്തവരെ ഉത്തമ ഹിന്ദുക്കളായി കണക്കാക്കിയിരുന്നില്ല എന്നാണ് സ്വാമി വിവേകാനന്ദജി സ്വാമികൾ തന്റെ കൃതികളിൽ പറയുന്നത്. അപ്പൊ ഒരു മതത്തിന്റെ പേരിലല്ല അത്. രാഷ്ട്രീയപരമായി ഓരോ കാലഘട്ടങ്ങളിലും ഭരണാധികാരികളുടെ മതം എന്ന് പറയുന്നത് രാഷ്ട്രീയമാണ്. അത് നിലനിർത്താൻ ആവശ്യമായ രൂപത്തിൽ അവർ കാര്യങ്ങൾ രൂപീകരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഭരണമുണ്ടായാലും ഇല്ലെങ്കിലും, സുഖസൗകര്യങ്ങളും പെർമിഷനുകളും എല്ലാം ലഭിച്ചാലും ഇല്ലെങ്കിലും, ഏതു കാലാവസ്ഥയിലും അവരുടെ മനസ്സ് എന്നും ഒരേപോലെയായിരിക്കണം. മുസ്ലിം വളർച്ചയുടെ പാതയിലാണ്. മുസ്ലിമിന് മുന്നിൽ പ്രതീക്ഷ മാത്രമാണുള്ളത്. ഒരിക്കലും മുസ്ലിം നിരാശപ്പെടാൻ പാടില്ല. പൂർവ മഹത്തുക്കൾക്ക് വലിയ പീഡനങ്ങളും ത്യാഗങ്ങളും എല്ലാം ഉണ്ടായപ്പോഴും അവരുടെ ഈമാനിന് ശക്തി പകരാനും കരുത്തു പകരാനുമുള്ളൊരു മാർഗമായിട്ട് അവർ യഥാർത്ഥത്തിൽ അതിനെ കാണുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. കാരണം അവർ ഈ ദുനിയാവിന് യാതൊരു വിലയും കൊടുത്തിരുന്നില്ല. ദുനിയാവിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കൊതുകിന്റെ ചിറകിന്റെ വിലയെങ്കിലും നൽകുകയാണെങ്കിൽ അവിശ്വാസിയായ ഒരാൾക്കൊരുറ്റു വെള്ളം പോലും അല്ലാഹു തആല കൊടുക്കുന്നവനും അല്ലാഹുവിനെ എതിർക്കുന്നവനും അല്ലാഹുവിന്റെ ആജ്ഞകളെ ലംഘിക്കുന്നവർക്കുമെല്ലാം അല്ലാഹുവാണ് വെള്ളം കൊടുക്കുന്നവൻ. മുഅ്മിനീങ്ങളെ പരീക്ഷണത്തിന്റെ ഈ ലോകത്ത് അല്ലാഹു തആല പട്ടിണിക്കിടുകയും ദുരന്തങ്ങളും പ്രയാസങ്ങളും ഏർപ്പെടുത്തുകയും മേൽക്കുമേലായി കൂനിന്മേൽ കുരുവായി ത്യാഗങ്ങൾ സഹിക്കേണ്ട അവസ്ഥ മുഅ്മിനിന് വരികയും ചെയ്യും. അപ്പോഴൊക്കെ അൽഹംദുലില്ലാ എന്ന് പറയാൻ, ഇതെന്റെ സന്തോഷത്തിന്റെ വഴിയാണ്, എനിക്ക് സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴിയാണ് എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥ മുഅ്മിനിന് കൈവന്നാൽ മുഅ്മിനിന് പിന്നെ ഭയം ഇല്ല.